ചെറിയൊരു പെയിൻ ഇങ്ങനെ.
ആ, അത് മതി, അത് മതി, എൻ്റെ കാര്യത്തിൽ അത് മതി. ആ, എന്നാ നമ്പാൻ പറ്റൂലേ.
പിന്നെ ഞാൻ ഒന്നാമത് അവിടെ എത്തണ്ടേ പിന്നെ.
ആൺകുട്ടിയായാലും
ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഞങ്ങൾ ഒന്നുപോലെ.
പെൺകുട്ടിയായ പെൺകുട്ടിയായാലും ഞങ്ങൾ പൊന്നുപോലെ ഉമ്മയുടെ കൂടെ
ഉമ്മയുടെ കൂടെ
പുതിയ കുട്ടിയും ഉപ്പച്ചിയുമാണ് കിടക്കുക.
ഒരു കുട്ടിയും എന്ത് അതെന്താ പറയുന്നത്?
വേദന ഗൈസ്. സുബഹിക്ക് മീനാരത്തിൽ വലം വെച്ച് പറക്കുന്ന വിക്രമാടി കിളിയങ്ങ് നില്ലേ. അപ്പൊ ഗൈസ്, സമയം കൃത്യം സുബഹിക്ക് അഞ്ചര മണിട്ടോ. ബാങ്കൊക്കെ ഇങ്ങനെ ഇപ്പോൾ കൊടുത്തിട്ടുള്ളൂ. ഞാൻ ഇപ്പോൾ വണ്ടിയൊക്കെ ഒന്നിങ്ങനെ ക്ലീൻ ചെയ്ത് പൊടിയൊക്കെ തട്ടി, ഉള്ളത്തെ പൊടി തട്ടിയിട്ടുള്ളൂ കേട്ടോ. പൊടിയൊക്കെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ്. കുഞ്ഞോളിതാ ഇവിടെ.
കിട്ടണില്ലേ?
ക്ലിയറില്ല, ക്ലിയറില്ല, ക്ലിയറാട്ടെ. കുഞ്ഞോളിതാ ഇവിടെ വേദന കൊണ്ട്.
ഇല്ലട്ടോ ഇല്ലട്ടോ, ചെറിയൊരു പെയിൻ ഇങ്ങനെ.
ഏ ഏ ആ, അത് മതി, അത് മതി, എൻ്റെ കാര്യത്തിൽ അത് മതി. ആ, എന്നാ നമ്പാൻ പറ്റൂലേ.
പിന്നെ ഞാൻ ഒന്നാമത് അവിടെ എത്തണ്ടേ, പെരിന്തൽമണ്ണ എത്തണ്ടേ.
ഉം.
അപ്പൊ ഞാൻ ഒന്ന് എടുത്തേക്ക, ഞാൻ അന്നത്തെ മാതിരി എടുത്തേക്കാൻ മറക്കണ്ട.
വേദന ഗൈസ്, വേദന. കാരണം നമ്മളിതുവരെ ഡേറ്റിങ്ങൊക്കെ നിന്നിട്ടില്ലല്ലോ. ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആ കഴിഞ്ഞോട്ടെ. മക്കളെ മക്കളെ, ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് വിളിച്ചല്ലേ? ഏ അപ്പൊ ഗൈസ്, മക്കള് രണ്ടാളും നല്ല ഉറക്കാട്ടോ. ഏ ഇവരോട് ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ നമ്മക്ക് പോണ്ടി വരും കേട്ടോ. കാരണം നമ്മളിപ്പോ അന്ന് ഹോസ്പിറ്റലിൽ പോയ പോലെ ഇവിടെ നിന്ന് ഇവിടെ നിർത്തിയാണ്ടല്ല പോണത്. കാരണം ഉമ്മയും പോരുന്നോണ്ട്, പിന്നെ തറവാട്ടിൽ നിന്ന് ഉമ്മയും പോരുന്നോണ്ട്. അപ്പൊ ഞങ്ങളൊരു ഫാമിലി ട്രിപ്പ് പോണ മാതിരിയാ പോണല്ലേ ഞങ്ങള്. ഏ
പാക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴേ പറഞ്ഞു ഞങ്ങളെയും കൊണ്ടുപോവില്ലേ, നിങ്ങൾ ഊട്ടിക്ക് പോവുകയാണോ?
അവിടെ വെറും അതിന്റെ ആളാ. നിങ്ങള് ഉച്ചയ്ക്ക് പോകുക, നിങ്ങള് ഉച്ചയ്ക്ക് പോകുക വെച്ചാണ് നടക്കാണ്. അല്ലടാ ജീബാ, അവിടെ ഏ മക്കളെ, ആരൊക്കെയുള്ളത്? ആരൊക്കെ പോരുന്നേ? കുഞ്ഞുകുട്ടിനെ എടുക്കാൻ ആരൊക്കെ പോരുന്നേ? എന്താ ടിഷക്കുട്ടിനെ എടുക്കാൻ ആരൊക്കെ പോരുന്നേ?
അതോ അവിടെ ഇന്നലെ എന്നോടൊരു വർത്താനം പറഞ്ഞപ്പോഴേ ഞാൻ ചോദിച്ചോനോടേ, ഉമ്മച്ചിനെ സൂചി അടിച്ചുമ്പോ ഉമ്മച്ചി നൊലോളിച്ചും ചെലപ്പം പറഞ്ഞേ.
ഏ ഏ ഏ എങ്ങനെ?
ഉമ്മച്ചിനെ സൂചി അടിച്ചുമ്പളേ ഉമ്മച്ചി ചെലപ്പോ നൊലോളിച്ചും പറഞ്ഞേ.
ആ ഏ
അതിനെ അപ്പൊ ഞാനും നൊലോളിച്ചു. അപ്പൊ ഇജ്ജെന്താ കാട്ട, ഇജ്ജ് ചിരി, ഞാൻ നമ്മളത് കരച്ചില് കണ്ടാലോലെ എന്താ കാട്ട, ചിരിച്ചലാണോ ഇതപ്പളേ
ഏ ഏ
ഓടുണ്ടോ അവന്റെ ചെറിയ എന്നോട് പറയാ ഞാൻ നൊലോളിച്ചു, ഞാൻ നൊലോളിച്ചത് ആളല്ലേ, കാരണം ഓനാ ഒരു ഡ്യൂട്ടിയായി ഏറ്റെടുത്തിക്കണ്.
ഏ ആ എൻ്റെ ഒപ്പം നലോളിച്ചല്ലേ?
ഉം.
ലിജി നലോളിച്ചാ നലോളിച്ചാ റെഡി ആയി നിക്കണവനെ.
ആ കുട്ടീനെ കുളിപ്പിച്ചൊടുക്കും പല്ലേച്ചൊടുക്കും പറഞ്ഞ മാതിരി അത് ഓനല്ലേ.
ആ ജിബ്രാനെ, ഇബ്രാഹിം ഇറങ്ങിക്കണ, ഓനൊന്ന് വിളിച്ചു നോക്കല്ലേ.
ഉം.
അപ്പൊ അവളെ ഇതൊക്കെ ബോക്സൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചേക്കട്ടോ. ഇനി കുറച്ച് ഡ്രസ്സ് കൂടി വെച്ചാൽ മതി. പിന്നെ അവിടെ ഇബ്രു കുഞ്ഞു അവിടെ ഉറങ്ങണുണ്ട്. ഓൻ്റെ അടുത്ത് പോയോക്ക്. ഇബ്രു കുഞ്ഞേ, ഇബ്രു കുഞ്ഞേ, ഇബ്രു കുഞ്ഞേ, ഇബ്രു കുഞ്ഞേ, ഇബ്രു ഇജ്ജ് പോയിട്ടുണ്ടോ? ഏ ഊട്ടിക്ക് ഊട്ടിക്ക് ഏ കുപ്പായം മാറ്റില്ലേ? കുപ്പായം ഇട്ടിട്ടില്ലല്ലോ. ഇജ്ജുണ്ടോ? ഊട്ടിക്കല്ല, കുട്ടീനെ എടുക്കാൻ പോവാണ്, ആശുപത്രിക്ക് പോവാണ്. ഇജ്ജുണ്ടോ? ഇബനക്കൊന്നും അതിനൊരു സന്തോഷമില്ല കേട്ടോ ഗൈസ്. ഇബനക്കൊന്നൊരു ഇതായിട്ടില്ല. പിന്നെ എന്നാ ഞങ്ങൾ പോയോക്കട്ടോ പോയോക്കട്ടോ. നിങ്ങളുണ്ടോ? ഇതെത്ര നിങ്ങളൊക്കെ പാടെ പോയി ഒരു കുപ്പായിട്ടറാ. ഏ ഇപ്പം നീച്ചോ, ഇപ്പം അതാക്കണ നീ കുപ്പായിട്ടിട്ടില്ല. ഞാൻ ഇവനെ വലിയ സന്തോഷമില്ല അറിയാണ്ട് തിരിഞ്ഞതാ. ഇതാണ് മറിച്ചേ. ഏ എന്നാ ടി വി ഇടാൻ നിൽക്കണ്ട കേട്ടോ. എന്താ ടി വി ഇടാനായിട്ട് നീച്ചിക്കണേ രാവിലെ തന്നെ? അങ്ങനെ മക്കൾസേ, മക്കൾസ് പിന്നെ ആരൊക്കെ പോയിരുന്നേ? ഏ ഇജ്ജ് വരുന്നുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് ഉറക്കല്ലേ? ഏ ഇല്ല, ഹൗദാ ഉറക്കല്ലേ? ഏ ഉറങ്ങിക്കോളിങ്ങളേ. ഏ ഉറങ്ങിക്കോ. എന്തേ കുഞ്ഞിനെ എടുത്തിട്ടേ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം, നിങ്ങളിവിടെ നിന്നോളി. ഏ പോരാ? അതിന് ഉറക്കം അറിയില്ല എൻ്റെ. എനിക്ക് കണ്ണും തിരുമ്മി കുത്തിരിക്കണേ, കണ്ണുറക്കാൻ എനിക്ക് വയ്ക്കണില്ലല്ലോ. ജിബ്രാനൊക്കെ ഓക്കെ, കണ്ണ് തുറന്ന് നിക്കണേ അല്ലേ? ഏ ജിബ്രാ, അനക്കെന്താ കണ്ണ് തുറക്കാൻ കഴിയില്ല? ഇബ്രാഹിമേ, ഇബ്രാഹിം, ഇബ്രുവാ, ഇവിടെ ഇരുന്നാ. ഇവിടെ ഇരുന്നാ. മൂന്നാളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി മുതൽ ആ എന്നെ കൊണ്ടുപോകട മുത്തേ കേട്ടോ.
അവർക്ക് കൊണ്ടുപോകാനല്ല, നമുക്ക് തറവാട്ടിൽ നിൽക്കാം.
തറവാട്ടിലേക്ക് വേണ്ടി അങ്ങനെ പോന്നോട്ടെ. കുറച്ചു നേരം വേണമെങ്കിൽ കടന്നോ, പോകുമ്പോൾ വിളിച്ച കടന്നോ.
പല്ലൊക്കെ തേച്ചോല് ഡ്രസ്സ് മാറണ്ടേ?
ആ ഡ്രസ്സൊക്കെ മാറ്റണ്ടേ. പിന്നെ ഇബ്ര, ഇനി ഇവിടുന്ന് അങ്ങട്ടേ അടങ്ങി നിൽക്കുക, മനസ്സിലായോ? കച്ചറ എന്തൊന്നും ഉണ്ടാക്കരുത്. ഏ നിങ്ങൾ വേണം ടിഷക്കുട്ടിനെ നോക്കാന്, നോക്കാനുള്ള ആൾക്കാരാണ് നിങ്ങൾ മൂന്നാളും. അപ്പം ഇനി പഴയ മാതിരി പറ്റൂല.
അതിന് ബാ മുഖം കഴുകി തരാം മച്ചി, വാ.
ജിബാ ജിബ്
അവനൊന്നടുത്ത് ഇങ്ങോട്ട് എത്തിക്കാൻ
കണ്ണു വിളിച്ചിണ്ടാവേ, ഉറക്കോ
ലൈറ്റും കുത്തും, ആ ലൈറ്റും
ഫ്ലാഷ് കുത്തുണ്ടല്ലോ. ഇബ്രാഹിമേ
പോയി മൂത്രമൊഴിച്ചു.
ഓക്കെ അല്ലേ? പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
പോയി മുഖം
സെറ്റല്ലേ? കുട്ടീനെ എങ്ങനെ നോക്കുക? തോളുറക്കല്ലേ ദീ ദീക്കാ
കോട്ട്
ഏ
ആരെക്കാച്ച് വരണ്ട്.
എങ്ങനെ നിങ്ങൾ കുട്ടീനെ നോക്കുക വന്നാല്?
കുളിപ്പിച്ചു കൊടുക്കും, ഉറക്കും.
ആ ആ ഒക്കെ സെറ്റപ്പായിട്ട് നോക്കും അല്ലേ? ഓക്കെ. അതെന്താ
പാത്രങ്ങളെ
ഹോസ്പിറ്റലിലേക്കുള്ളതോ? ആ പിന്നെ അമ്മ അവിടെ ഫുള്ള് രാവിലെ തന്നെ ഫുള്ള് അടിച്ച് തുടച്ച് കുത്തിറക്കുന്നുണ്ടൊക്കെ. അമ്മ വേഗം നോക്കി. ഹായ് ഗൈസ്. അപ്പോൾ ഗൈസ് അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളൊക്കെ വൈകാതെ അങ്ങനെ പതുക്കെ പതുക്കെ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ പോയി അല്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ അല്ലേ ഇബ്രാഹിമേ? ഏ കോമഡി ബ്ലോഗുകൾ തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ? ഏ
ഈ കുട്ടി വന്നിട്ട് പിന്നെ കോമഡി കൊടുക്കും.
അതെ. ഏ മറക്കുക ഇനി പോണ്ട. ഉസ്താദിനോട് നമുക്ക് പറയാം. കാരണം ഇജ്ജ് ഉമ്മമ്മയും പോകുന്ന ഇവിടെ ഒറ്റക്കല്ലേ, പിന്നെ അവിടുത്തെ ഉമ്മമ്മയും പോരും.
ആ
പിന്നെ മദ്രസ വിട്ട് വരുമ്പോൾ പിന്നെ ഇവിടെ ആരും ഉണ്ടാവില്ല കേട്ടോ.
നിങ്ങൾ ഉച്ചക്കല്ലേ പോണത്?
ആര്?
ഉച്ചക്ക് നിങ്ങള്
ഞങ്ങളിപ്പോൾ പോവും, പോവുകയാണ്. ഉച്ചക്ക് പോകാനെ പറ്റി മാറ്റിക്കണേ. എന്റെ മെയിൻ ആരുണ്ടല്ലോ ഇബ്രാഹിമേ. പിന്നെ വരും മൂന്നാൾ വരിക്കുന്നതാണ് ഒരു ഇതുണ്ട് സമ്മേളനം.
നിങ്ങൾക്കുള്ള ഡ്രസ്സ് എടുത്തേക്ക്.
മൂന്നാൾ കൈ ഇങ്ങനെ ആട്ടിക്കാനെ വരി, മൂന്നാൾ വരിക്ക്. ഞാൻ പറയണ മാതിരിയൊക്കെ പറയണം കേട്ടോ. ഏ അപ്പോൾ
അപ്പോൾ
ഞങ്ങൾ
ഞങ്ങൾ
പുതിയ കുട്ടിയെ
ഒരു കുട്ടിയെ
എടുക്കാൻ പോവുകയാണ്.
എടുക്കാൻ പോവുകയാണ്.
എല്ലാവരും
എല്ലാവരും ഞങ്ങളുടെ
ഞങ്ങളുടെ പറയണ ജിബ്രാനെ, ഞങ്ങളുടെ പുതിയ കുട്ടിക്ക് വേണ്ടി
ഞങ്ങളുടെ പുതിയ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുക. ആൺകുട്ടിയായാലും
ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഞങ്ങൾ ഒന്നുപോലെ നോക്കും.
പെൺകുട്ടിയായ പെൺകുട്ടിയായാലും ഞങ്ങൾ പൊന്നുപോലെ നോക്കും. ഇത് സത്യം.
ഇത് സത്യം.
സത്യല്ല, സത്യം.
സത്യം. ഇത് കള്ളി സത്യം.
ഇത് സത്യം, സത്യം.
സത്യം.
കുട്ടി വന്നാൽ
കുട്ടി വന്നാൽ ഞങ്ങൾ
ഞങ്ങൾ പഴയ പോലെ
പഴയ പോലെ
അലമ്പുണ്ടാക്കില്ല.
നിങ്ങളെ അലമ്പുണ്ടാക്കും. അതിച്ചാണ് എന്താണ്
ഇത് പറ, നിങ്ങളാണ് വരും ഇത് സത്യം വെക്കല്. അലമ്പുണ്ടാക്കില്ല.
അലമ്പുണ്ടാക്കില്ല.
ഇതൊരു കുപ്പായം ഷർട്ട്.
അതുപോലെ തന്നെ ആകെ പിന്നതാക്ക ഇജ്ജ് അതിൻ്റെ അടിയിൽ തീർപ്പുണ്ടാക്കില്ല റാഷിദ.
അതുപോലെ
ഇല്ല, അലമ്പുണ്ടാക്കില്ല. അതുപോലെ തന്നെ
അതുപോലെ അതുപോലെ തന്നെ
കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും
കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ
ഞങ്ങൾ പൊന്നുപോലെ നോക്കുക. ഞാൻ ഇത് പറഞ്ഞു കൊടുക്കുന്നത് വീഡിയോ എടുത്ത പോലും ഉണ്ടായിക്കോട്ടെ, അവിടെ നിർത്താം.
ഈ സൈഡാണ് ഇത്.
ആ ഏ ആ നിങ്ങൾക്കാണ് അത് വലത്തെ കൈ, എനിക്കിതല്ലേ, ഞാൻ അങ്ങോട്ടല്ലേ തിരിഞ്ഞിരിക്കണം. അപ്പം എൻ്റെ വലത്തെ കൈ ഇതാണ്.
ആ
കുട്ടിയെ ഞങ്ങൾ
കുട്ടിയെ ഞങ്ങൾ
കുളിപ്പിക്കുകയും
കുളിപ്പിക്കുക.
ജിബ്രാൻ വാ വാ ഇത് പറഞ്ഞാലും നമുക്ക് അവിടെ ആശുപത്രി കാണിച്ചു കൊടുത്താൽ കുപ്പായതാക്കി. കുട്ടിയെ ഞങ്ങൾ കുളിപ്പിക്കുകയും
കുട്ടിയെ ഞങ്ങൾ കുളിപ്പിക്കുക.
ഇവിടെ നിർത്തടി, ഓരോ ഇതാണ് കിട്ടണ്ടേ.
നിങ്ങളെ ബാക്ക് കിട്ടിയാൽ മതി.
ആ ഇനിയൊന്നും ആൾക്കാർക്ക് കാണ്ടില്ല അല്ലേ ഗൈസ്? കുട്ടിയെ ഞങ്ങൾ കുളിപ്പിക്കുകയും
കുട്ടിയെ ഞങ്ങൾ
ചന്തി കഴുകി കൊടുക്കുകയും
ചന്തി
ചെയ്യൂലേ? ആ, ചെയ്യും.
ചെയ്യും.
ഇതും സത്യം.
ഇതും സത്യം.
പിന്നെ ഞങ്ങൾ
പിന്നെ ഞങ്ങൾ
ഉമ്മാന്റെയും പറയടാ, ഇതിങ്ങനെ പറയും, കൈ പിടിച്ച്. ഉമ്മയുടെയും ഉപ്പയുടെയും റൂമിൽ ഞങ്ങൾ കടക്കില്ല.
ഞങ്ങൾ കളിക്കില്ല.
ഉമ്മയുടെ കൂടെ
ഉമ്മയുടെ കൂടെ
പുതിയ കുട്ടിയും ഉപ്പച്ചിയുമാണ് കിടക്കുക.
ഒരു കുട്ടിയും എന്ത് അതെന്താ താഴ്ത്താക്കി പറയണേ?
ഞാൻ ഞാൻ താഴത്തും ഉപ്പച്ചി താഴെയും പറ, ഉപ്പച്ചി താഴെയും
വെച്ച് താഴെയോ
ചെറിയ കുട്ടിയും ഉമ്മയും ബെഡിലും
ചെറിയ ഉമ്മയും ബെഡിലും
ഞങ്ങൾ മൂന്ന് പേരും
ഞങ്ങൾ മൂന്ന് പേരും മേലെ
അപ്പുറത്തെ റൂമിലും
അപ്പുറത്തെ റൂമില് കിടക്കുന്നതാണ്.
കിടക്കുന്നതാണ്. ഇതിനോടകം ഞങ്ങൾ
ഇതിനോടകം ഞങ്ങൾ
അറിയിച്ചു കൊള്ളുന്നു. അവിടെ നല്ല കാണണ്ട അത്രയും.
അറിയിച്ചു.
കാണുന്നുണ്ട്, കറക്റ്റ്.
അപ്പൊ ഗൈസ്, അങ്ങനെ ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന സമ്മേളനം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇവരൊക്കെ പ്രതിജ്ഞയൊക്കെ ചെയ്തൊക്കെ സെറ്റാണ്, റെഡി അല്ലേ? ഏഹ് എല്ലാവരും ഓക്കെ അല്ലേ? അപ്പൊ ഞങ്ങള് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പൊ നമ്മുടെ വ്ളോഗ് ഇനി കൃത്യമായിട്ട് ടൈം കാര്യങ്ങളൊന്നുമില്ല, ഏത് സമയത്തും വരും.
മേത്ത് കേറല്ലേ.
ഏഹ് ഓക്കെ, പ്രസവ വ്ളോഗുകളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇന്ന ടൈം നമ്മളെ ഷെഡ്യൂൾ ചെയ്ത് സമയം വെക്കാൻ, അതേപോലെ ഒരു ദിവസം ഒരു വ്ളോഗ് തന്നെ ചിലപ്പോൾ ആയിക്കൊള്ളണമെന്നില്ല. കാരണം നമ്മൾ ഓരോ ടൈമിനനുസരിച്ച് നമ്മൾ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവരും ആ വീഡിയോ വന്ന ഉടനെ തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം കുറച്ച് കഴിഞ്ഞിട്ട് കണ്ടാൽ ചിലപ്പോൾ ഇച്ചീറ കടിച്ചു. ഓക്കെ, അല്ലാതെ വേറെ ഇതൊന്നുമില്ല കേട്ടോ.
നിങ്ങൾ നിങ്ങക്ക് രണ്ട് പാന്റും കുപ്പായം അതിൽ വെച്ചാണ് വേഗം.
ഇനി ഞാനൊന്ന് ഫ്രഷ് ആവുകയാണ്, ഞാനൊന്ന് കുളിക്കട്ടെ. ഏ അതുപോലെ തന്നെ എൻ്റെ രണ്ട് പാൻറ്റും കുപ്പായവും ഒരു ട്രൗസറൊക്കെ എടുത്ത് വെച്ച് ഞാനൊന്ന് റെഡി ആവട്ടെ. ഞാൻ കുളിക്കാൻ പോവുകയാണ്. ആരൊക്കെയാണ് എൻ്റെ കൂടെ?
വേഗം വേണം.
വേദന ഉണ്ടോ?
അങ്ങനെയല്ല, നിങ്ങളേ വേഗം വേണം, നിങ്ങളെ കുളി.
ഏ ഇവക്ക് ഞാൻ എൻ്റെ ഇതൊക്കെ പറയുമ്പോ അപ്പൊ ഒക്കെ ദേഷ്യ.
നിങ്ങൾ കുളിച്ചാലും കുളിച്ചിട്ട് നേരെ അങ്ങോട്ട് വെക്കും.
അപ്പം അങ്ങനെ ഞാൻ ഒന്ന് കുളിച്ചൊന്ന് ഫ്രഷ് ആവട്ടെ കേട്ടോ. അപ്പോൾ ആരൊക്കെയാണ് എൻ്റെ ഒപ്പം കുളിക്കാൻ പോരുന്നേ? സോറി, എന്താ നമ്മളെ കൂടെ കൂടണിച്ചാൽ കൂടിക്കോളി, സബ്സ്ക്രൈബ് ചെയ്തോ. ഓക്കെ, ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ ഉമ്മാനോട് ഉപ്പാനോട് ഉമ്മാനോട് മാറ്റി നിൽക്കാൻ പറഞ്ഞ. അപ്പം പോകുമ്പോൾ ഉമ്മാനടുത്ത് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇവിടുത്തെ ഉമ്മ ഉണ്ടാവും, പിന്നെ അവിടുത്തെ ഉമ്മ ഉണ്ടാവും, ആയിഷുമ്മ ഉണ്ടാവും, ആമിനമ്മ ഉണ്ടാവും. ആ രണ്ടും ഉമ്മാരെയും കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ഓക്കെ, കുളിക്കട്ടെ. ലൈക്ക് അവന് മറക്കില്ല, ഒരു ലൈക്ക് ഒരു comment. Okay, I love you.